സാർ, ഇപ്പൊ കോടതിയുടെ ഒരു പുതിയ വിധി പോലെ തന്നെയാണ് എന്ന് പറയാം.
വിധിയാണ്, ഹൈക്കോടതി വിധി.
വിധിയാണ് വന്നേക്കുന്നത്. അതായത് സ്ത്രീധനത്തിന്റെ പേരിൽ പലപ്പോഴും സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പിരിയുന്ന സമയത്ത് കോടതിയിലെത്തുമ്പോൾ ഈ സ്ത്രീധനം വാങ്ങിയ പുരുഷൻ തിരിച്ചു കൊടുക്കാതെ വരികയും സ്ത്രീ പിന്നെ ഒന്നുമല്ലാത്ത രീതിയിലൊക്കെ ആയി മാറുന്ന അവസ്ഥയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോ കളമശ്ശേരിയിലെ ഒരു കേസുമായി ബന്ധപ്പെട്ട് കോടതി പറയുന്നത് സ്ത്രീക്ക് ധനമായി കൊടുത്തത് പിരിയുന്ന സമയത്ത് അത് തിരികെ വിപണി മൂല്യമായോ അല്ലെങ്കിൽ സ്വർണമായോ കൊടുത്തത് അത് കൃത്യമായി കൊടുക്കണം എന്നുള്ളത്. എന്താണ് അതുമായി ബന്ധപ്പെട്ട്?
ഇത് കളമശ്ശേരിയിലെ രശ്മി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയുടെ കേസാണ്. ഈ രശ്മി കുടുംബക്കോടതിയിൽ കേസ് കൊടുത്തിരുന്നു. പിരിയുന്നത് കുടുംബക്കോടതിയാണല്ലോ തീരുമാനിക്കുന്നതൊക്കെ, അങ്ങനെയാണ് നമ്മുടെ വ്യവസ്ഥ. അപ്പോൾ കുടുംബക്കോടതിയിൽ ഈ 63 പവൻ സ്വർണം 2010 കല്യാണ സമയത്ത് വീട്ടിൽ നിന്ന് കൊടുത്തിരുന്നു. ഭർത്താവിന് 2 പവന്റെ മാലയും കൊടുത്തിരുന്നു സമ്മാനമായിട്ട്. പിന്നെ ബന്ധുക്കൾ സമ്മാനമായിട്ട് 6 പവനും കൊടുത്തിരുന്നു. എല്ലാം കൂടി 63, 65, 71 പവൻ വരും. ഇത്രയും സ്ത്രീധനമായിട്ടും സമ്മാനമൊക്കെ ആയിട്ട് കിട്ടിയിരുന്നു എന്ന് പറയുന്നു. ഇതിൽ കുടുംബക്കോടതിയിലും കേസിലും രശ്മി പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താലിമാലയും ഒരു വളയും 2 മോതിരവും ഒഴിച്ചുള്ളതൊക്കെ സൂക്ഷിക്കാനാണെന്ന് പറഞ്ഞിട്ട് ഭർത്തൃ മാതാപിതാക്കളുടെ മുറിയിലേക്ക് മാറ്റി. അത് കഴിഞ്ഞ് 5 ലക്ഷം രൂപ കൂടി സ്ത്രീധനമായിട്ട് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊടുത്തില്ല, കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ബന്ധം വഷളായി. 5 ലക്ഷം കൂടി ചോദിച്ചു കഴിഞ്ഞപ്പോൾ മാതാപിതാക്കൾ സ്ഥിര നിക്ഷേപം ഇട്ടിരുന്ന തുകയ്ക്ക് വാങ്ങിയ സ്വർണമാണ്. അതാണ് ഈ കേസിൽ തെളിവായിട്ട് വന്നത്. ഈ രശ്മിയുടെ അച്ഛനും അമ്മയും അവർ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിരുന്നല്ലോ, അതിന് തെളിവുണ്ട് ബാങ്കിൽ. ആ ഫിക്സഡ് ഡിപ്പോസിറ്റ് എടുത്തിട്ടാണ് ഇത്രയും സ്വർണം മേടിച്ചത്. അപ്പോൾ കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ഇത്രയും ഒരു തെളിവുണ്ട് അതിൻ്റെ അകത്ത്. ആ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇത്രയായിരുന്നു, അതിനും അക്കാലത്ത് മേടിച്ച സ്വർണ്ണമാണ്. അപ്പോൾ അക്കാലത്തെ സ്വർണത്തിൻ്റെ വിലയും കൂടി കണക്കാക്കിയിട്ട് ആണ് ഈ വിധി വന്നിരിക്കുന്നത്. വിധി വന്നിരിക്കുന്നത് ഇത്രയും 71 കൊടുക്കാൻ പറഞ്ഞിട്ടില്ല, 59.5 പവൻ സ്വർണം കൊടുക്കുക, അല്ലെങ്കിൽ വിപണി മൂല്യം അത് കൊടുക്കാനായിട്ട് ഇപ്പോൾ ദേവൻ രാമചന്ദ്രനും ജസ്റ്റിസ് ബി സ്നേഹലതയും ഒരു മാനുഷികമായ വിധിയായിട്ടാണ് അത് അനുഭവപ്പെടുന്നത്.
മൂല്യം.
അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്, ഹൈക്കോടതി വിധിയിലെ ആ ഭാഗം ഞാൻ വായിക്കാം. സുരക്ഷയെ കരുതി സ്വർണവും പണവും ഭർത്താവും ഭർത്തൃ വീട്ടുകാരും സൂക്ഷിക്കുന്ന രീതിയുണ്ട്. ഇതോടെ സ്വന്തം ആഭരണങ്ങളിൽ തൊടാനുള്ള അവകാശം പോലും സ്ത്രീക്ക് നിഷേധിക്കപ്പെടുന്നു. നിലവിലെ സാമൂഹിക കുടുംബ സാഹചര്യങ്ങളിൽ പെൺകുട്ടികൾക്ക് തെളിവ് ഹാജരാക്കാൻ കഴിയാറില്ല.
അതിനാൽ ക്രിമിനൽ കേസിൽ എന്ന പോലെ കർശനമായ തെളിവ് ആവശ്യപ്പെടരുത്. ഇതിൽ സാധാരണ തെളിവ് സൂക്ഷിക്കാറില്ലല്ലോ, ഒരു ബന്ധം മര്യാദയ്ക്ക് കൊണ്ടു കിടക്കണം. ക്രിമിനൽ കേസിൽ എന്ന പോലെ തെളിവ് ഈ കേസിൽ ഹാജരാക്കാൻ കഴിയില്ല, അങ്ങനെ ചോദിക്കരുത് ക്രിമിനൽ കേസിലെ പോലെ. നീതി എന്നത് കർശന നടപടിക്രമങ്ങൾക്കപ്പുറം സത്യത്തെയും അതിൻ്റെ യഥാർത്ഥ പശ്ചാത്തലത്തെയും അംഗീകരിക്കുന്നതാണ്. ഇങ്ങനെ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ വധുവിന് കൊടുക്കുന്ന സാധനങ്ങൾക്ക് ലിസ്റ്റോ രേഖയോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്നിട്ടും നീതി നിഷേധിക്കപ്പെടാറുണ്ട്. ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനമൊക്കെ തുടർന്ന് വരും. അപ്പോൾ വിവാഹമോചനത്തിൻ്റെ ഘട്ടത്തിൽ ഉടമസ്ഥത തെളിയിക്കാനായിട്ടൊരു പ്രായോഗിക ബുദ്ധിമുട്ട് വരും ഈ സ്ത്രീക്ക്. ആ സമയത്ത് അത് മനസ്സിലാക്കി കോടതികൾ നീതി നടപ്പാക്കണം എന്നാണ് ഈ ആദരണീയരായ ജഡ്ജിമാർ ദേവൻ രാമചന്ദ്രനും സ്നേഹലതയും പറഞ്ഞിരിക്കുന്നത്.
സാർ, അങ്ങനെ വരുമ്പോ ഇത് പിന്നെ എന്താ പറയുക, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ സത്യസന്ധമായി പറയും. ചില ആളുകൾ പറയുമ്പോൾ 10ഓ 20ഓ പവൻ ഇട്ടവർ പറയും എനിക്ക് 50 പവനാണ് തന്നത്, അത് ഇദ്ദേഹം കൊണ്ടുപോയി നശിപ്പിച്ച് കളയുക അല്ലെങ്കിൽ വീട്ടുകാരെടുക്കുകയോ ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടെ കൃത്യമായ നീതിയല്ലല്ലോ നടപ്പാകുന്നത്.
ഇപ്പോൾ ഒരു വിധി വന്നു കഴിഞ്ഞല്ലോ. കാരണം സ്ത്രീധനമായിട്ട് പെണ്ണിന് കിട്ടുന്ന സ്വർണവും മറ്റു കാര്യങ്ങളും ഭർത്താവിന് സമ്മാനം എന്ന് പറഞ്ഞു കൊടുക്കുന്ന പല സംഗതികളും ഉണ്ടല്ലോ. ചിലർ കാറൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനൊരു വൃത്തികെട്ട സമൂഹമാണ് നമ്മുടേത് കേരളത്തിൽ. അപ്പോൾ അങ്ങനത്തെ സംഗതികളുടെയൊക്കെ ഇപ്പോൾ ഒരു വിധി വന്ന സ്ഥിതിക്ക് ഇത് തിരിച്ചു കിട്ടാൻ, കോടതി വഴി തിരിച്ചു കിട്ടാനായിട്ട് സ്ത്രീകൾക്കൊരു വഴി തുറന്നു കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി മുതലുള്ള വിവാഹങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കുന്നതിന് വാങ്ങിച്ചതിൻ്റെയൊക്കെ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ജ്വല്ലറിയിൽ നിന്നാണല്ലോ ഇത് വാങ്ങുന്നത്, അങ്ങനെ വാങ്ങുമ്പോൾ ആ വാങ്ങിച്ചതിൻ്റെ രേഖകളൊക്കെ സൂക്ഷിക്കുക, കൊടുത്തതിൻ്റെയൊക്കെ. കാറ് കൊടുക്കുമ്പോൾ കാറ് മേടിച്ചതിൻ്റെ ഇതിൻ്റെ അകത്തൊരു തെളിവ് വന്നു, പെൺകുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെയും ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇല്ലേ, അങ്ങനെ ഒരു രേഖ കിട്ടി. ആ ഡിപ്പോസിറ്റ് ഇത്ര തുകയാണെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് 59.5 വന്നത്. ശരിക്കും കൊടുത്തിരിക്കുന്നത് 71 പവനാണല്ലോ രേഖ. മറ്റേ ഈ കുട്ടി പറഞ്ഞതനുസരിച്ച് 71, പക്ഷെ കൊടുക്കുന്നത് 59.5-ൻ്റെയാണ്. എന്താണ് 59.5-ൻ്റെ തെളിവ് കിട്ടി എന്ന് പറയുന്നത് പോലെ ഇങ്ങനൊരു വിധി വന്നിരിക്കുമ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനൊരു വിധി വരുന്നത് ആദ്യമാണ്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് കേരളത്തിൽ വലിയ പദവികളിലൊക്കെ ഇരുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മകള് പ്രൊഫസറായിരുന്നു എഞ്ചിനീയറിംഗ് കോളേജിൽ. വിവാഹം ചെയ്തു കൊടുത്തു. വിവാഹം ചെയ്യുമ്പോൾ പൈലറ്റാണ്. കാരണം ഈ എൻ്റെ സുഹൃത്തിന് മറ്റേ പെണ്ണിൻ്റെ അച്ഛനെയും കോളേജ് കാലം മുതൽ അറിയാമായിരുന്നു, വിശ്വാസമാണ്. അപ്പോൾ പൈലറ്റാന്ന് പറയുമ്പോൾ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ആ വിവാഹ മറ്റേ മറ്റേ വിവാഹം തീരുമാനിക്കുന്ന ചടങ്ങല്ലേ, വിവാഹ ചടങ്ങല്ല, അതിന് മുമ്പുള്ള എൻഗേജ്മെന്റ്, അതിനൊക്കെ ഞാൻ പോയതാണ്.
ആ ആ
അന്ന് തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു ആ കാര്യത്തിൽ. പിന്നീട് നോക്കിയപ്പോൾ ഇയാൾ ഗ്രൗണ്ട് ക്രൂ ആണത്, ഗ്രൗണ്ട് സ്റ്റാഫോ എന്തൊക്കെയാണെന്ന് പിന്നീടൊക്കെ മനസ്സിലായി. എന്തായാലും അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ 100 പവനോളം മറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് തിരിച്ചു കൊടുക്കുന്നില്ല ഇവര് പിരിഞ്ഞ ശേഷം. അപ്പോൾ ഹൈക്കോടതിയിൽ ഇതുപോലെ പോയതാണ്. അവർക്ക് ഹാജരാക്കാനായിട്ട് ഈ ജ്വല്ലറിയിൽ നിന്നുള്ള രേഖകൾ ഉണ്ടായിരുന്നു.
ആ
അതിലും പോസിറ്റീവായിട്ടുള്ള വിധി കിട്ടിയതാണ് അതിൻ്റെ അകത്ത്, ഇത് തെളിയിക്കാൻ കഴിഞ്ഞതുകൊണ്ട്. അപ്പം ആ വിധി ഒന്നും പുറത്തു വരില്ലല്ലോ, സ്വകാര്യമായ കാര്യങ്ങളാണല്ലോ, എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
അതെ.
അപ്പം ഇങ്ങനെ രേഖകളുണ്ടെങ്കിൽ നമുക്ക് വാദിക്കാൻ കഴിയും. ആ കേസിലും സ്വർണം വിട്ടുകൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കോടതിയിൽ ഇവർ സ്ത്രീധനമായിട്ട് കൊടുത്ത സംഗതി ഒന്നും പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ തിരിച്ചു കൊടുക്കുന്നില്ല ഭർത്താവിൻ്റെ വീട്ടുകാരെന്നുള്ളത് തന്നെയായിരുന്നു അതിൻ്റെ അകത്തെ കേസ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം രേഖകൾ നമുക്ക് സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ പോസിറ്റീവായൊരു വിധി കിട്ടും എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ പ്രധാനപ്പെട്ട വിധി, ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങനെ വന്നിരിക്കുന്നൊരു വിധി. കാരണം ഇപ്പോൾ മനുഷ്യർ ആർത്തി പണ്ടാരങ്ങളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ത്രീധനമൊക്കെ ചോദിക്കുന്നത്. സ്ത്രീധനം ത്തിന് വേണ്ടി ഒരുപാട് മാതാപിതാക്കൾ ഇല്ലേ അധ്വാനിക്കുന്നത്. പെൺകുഞ്ഞ് ഉണ്ടാവുമ്പോൾ തന്നെ പിന്നെ ആദി ആയിട്ട് നടക്കുന്ന മാതാപിതാക്കളൊക്കെ ഉണ്ട്. ആ പെൺകുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ള കാര്യം. സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് സമൂഹം ധരിച്ചു വച്ചിരിക്കുന്നത് വിവാഹമാണ്, നിർഭാഗ്യവശാൽ. അല്ലാതെ ഒരു മനുഷ്യ സ്ത്രീയായി ജീവിക്കണം എന്നുള്ള കാഴ്ചപ്പാടൊന്നുമല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അതിനുള്ള പ്രിക്കോഷൻസ് കൂടി എടുക്കണം എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന വിധിയാണിത്. തെളിവും കൂടി വേണം. ഇതാണ് ഞാനീ പറയുന്നത്.
ആ തെളിവ് വേണം എന്നുള്ളതിന് നമ്മളെ വിവാഹ സമയത്ത് തന്നെ ഏതൊക്കെ തരത്തിലുള്ള തെളിവുകൾ, ഇപ്പൊ പലരും ഈ ജുവലറിയിലെ ഈ കാര്യങ്ങളൊന്നും പലരുടെ കയ്യിലും കാണില്ല. കാരണം വർഷങ്ങൾ കഴിയുമ്പോൾ ഇതൊക്കെ നശിച്ചു പോകാനോ അല്ലെങ്കിൽ നാളെ പിരിയുമെന്ന് പറഞ്ഞിട്ടല്ല ആരും വിവാഹം കഴിക്കുന്നത്. അപ്പൊ ഇതൊന്നും കയ്യിൽ കരുതണമെന്നൊന്നുമില്ല. അപ്പൊ ഏത് തരത്തിലൊരു കൃത്യമായ വേയിലേക്ക് ഇത് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് തരത്തിലുള്ള ഒരു ഈ
ഇതൊക്കെ ഈ ആർത്തി കൊണ്ടാണല്ലോ ഈ ചോദിക്കുന്നത്. അങ്ങനെയാണ് സത്യത്തിൽ ഈ ജോലിയുള്ളൊരു പെൺകുട്ടിക്ക് പിന്നെ സ്ത്രീധനവും കൂടി വേറെ കൊടുക്കേണ്ട കാര്യം എന്താ? ആ കുട്ടിക്ക് ഇൻകം ഉണ്ടല്ലോ. ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ സത്യത്തിൽ ഇതിൻ്റെ കൂടെ വിധിയിൽ ഒരു വാചകം കൂടി ചേർത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഈ സ്ത്രീധനം കൊടുക്കുന്നത് തന്നെ മോശപ്പെട്ട പരിപാടിയാണെന്നും കൂടി പറയേണ്ടതായിരുന്നു ഇതിൻ്റെ അകത്ത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഭർത്തൃ വീട്ടുകാരുമായിട്ട് ഒരു മുദ്രപത്രത്തിൽ ഇതങ്ങ് ഞങ്ങൾ ഇത്രയും തരുന്നു എന്നുള്ളത് എഴുതി ഒപ്പിടുക, എങ്കിലേ ഞങ്ങൾ പെണ്ണിനെ തരുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഈ പെൺകുട്ടിയുമായിട്ട് മാതാപിതാക്കൾ ഒരു സംഗതി എഗ്രിമെന്റ്, ഇത് ഇത്രയും തരുന്നുണ്ട്, പെൺകുട്ടിയായിട്ട് ഇത് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ, ഭർത്താവിനോട് ചോദിക്കണ്ടല്ലോ, ഇത്രയും ആണ്, ദേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഇത്രയും ഞാൻ അണിയുന്നുണ്ട് കേട്ടോ എന്ന് രണ്ടുപേരും തമ്മിൽ. ഇത് നമ്മുടെ സ്ത്രീധനം മേടിക്കുന്നത് ഒരു നിയമപ്രകാരം ശരിയല്ലല്ലോ.
അല്ല.
അപ്പോൾ ഏതായാലും അങ്ങനെ കൊടുക്കുമ്പോൾ അത് കുറച്ചൊക്കെ നിയമസാധുത ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിൽ ഒരു ഈ പെൺകുട്ടിയും മാതാപിതാക്കളുമായിട്ടോ മറ്റേ ഭർത്തൃ വീട്ടുകാർക്ക് വിരോധം ഇല്ലെങ്കിൽ ഇനി അതും കൂടി ഇതിൻ്റെ ഭാഗമായി വരണമെന്നാണ് ഞാനീ പറയുന്നത്.
അതെ
വിവാഹം ഒരു കച്ചവടമായിട്ട് പരിണമിച്ചിരിക്കുന്നത് കൊണ്ട് ആ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ഈ കരാറും കൂടി അങ്ങ് ഒരു വക്കീൽ വരട്ടെ, വക്കീൽ വന്നിട്ട് ഇത് കൊടുക്കുമ്പോൾ ഇത് ഇത്രയും കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അതും കൂടി അങ്ങ് ഒപ്പിട്ടേക്കുക. അല്ലെങ്കിൽ പെൺകുട്ടിയായിട്ട് ഇത് ഇത്രയുമാണ് എന്നുള്ളത് പെൺകുട്ടിയെ അവരും തമ്മിലൊരു കരാറുണ്ടാക്കുക, അത് നിലനിൽക്കും. അത് മാതാപിതാക്കൾക്കും കോപ്പി സൂക്ഷിക്കാം, പെൺകുട്ടിക്കും കൊടുക്കാം. അങ്ങനെ മതിയെന്നേ വിവാഹങ്ങൾ, അങ്ങനെ തീരുമാനിക്കണം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.